തിരുവോണത്തിന്റെ അന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണവും സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മളത് മോളിൽ വന്നേക്കണേണ്. ഇന്ന് നമ്മുടെ ഇന്നത്തെ ഗെയിമൊക്കെ നമ്മൾ മോളിലാണ് സെറ്റ് ചെയ്തേക്കണത്. ഇവിടെ നമ്മൾ കർട്ടനൊക്കെ പോലെ ആക്കി കുറെ പൂവൊക്കെ നമ്മള് ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
കുറച്ച് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത്
അപ്പൊ നമ്മള് ഇന്നത്തെ ഗെയിം നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്തേക്കണത്, ഓൾ ഗെയിംസ്. അപ്പൊ നമ്മൾ ഓണം ഗെയിംസ് എന്നാണ് പറഞ്ഞത്.
ഓണം ഗെയിംസ്.
അപ്പൊ ശരി, ഓണം ഗെയിംസ്.
ആ
അപ്പൊ നമ്മുടെ ഓണം ഗെയിമിന്റെ കൂടെ ഇന്ന് നമ്മുടെ ഒരാളെയും കൂടി വിളിക്കാം. നമുക്കിന്ന് ഓണം ഗെയിമൊക്കെ ആരാണ് അറേഞ്ച് ചെയ്യാൻ വന്നേക്കണത്? ആരാണ്? നമ്മടെ മാവേലിയാണ്.
Maveli. Yes yes, come on come on come on come on.
Yes, Maveli Maveli Maveli, hi.
Yo I thank you thank you.
അപ്പൊ ദേ നമ്മുടെ മാവേലി ഇന്ന് എത്തിയിട്ടുണ്ട്. മാവേലിയാണ് നമ്മുടെ ഇന്നത്തെ കളികളൊക്കെ അതിഥി അതല്ല കളികളൊക്കെ അറേഞ്ച് ചെയ്യാൻ സെറ്റ് ചെയ്യണത്.
അതിഥി സെറ്റ് ചെയ്യണത്,
മാവേലിയുടെ നേതൃത്വത്തിലായിരിക്കും നമ്മളിന്ന് ഗെയിമൊക്കെ കളിക്കാൻ പോണത്.
കളികളൊക്കെ ചെയ്യാൻ പോണത്.
അതെ അതെ. അപ്പൊ മാവേലിക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക.
അതെ, അടിപൊളിയായിട്ട് എല്ലാരും ഓണം ആഘോഷിക്കുക അല്ലെ?
അതെ അതെ അതെ.
ഓക്കെ,
അതെ. അപ്പൊ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് പോകാം. നമുക്ക് ഇന്ന് ഓണായിട്ട് ഓണം സംബന്ധിച്ച കുറച്ച് കളികളാണ് നമ്മൾ ഇന്ന് എടുത്തേക്കണത്. അപ്പൊ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോവാം. ഇതേ നമ്മുടെ ഫസ്റ്റത്തെ ഗെയിമിലോട്ട് പോകണ. ഫസ്റ്റത്തെ ഗെയിം എന്ന് പറയണത് പാസിംഗ് the ball challenge ആണ്. പാസിംഗ് the ball ചലഞ്ചിന് നമ്മുടെ മാവേലി നമ്മുടെ നടുക്ക് തന്നെയാണ്. മാവേലിയുടെ കിരീടമൊക്കെ ഊരി വെച്ചേക്കണേണ്.
ഒരു രക്ഷയില്ല ഫ്രണ്ട്സ്, ഭയങ്കര ചൂട്.
ഭയങ്കര ചൂടെടുത്തിട്ട് അതാണ് എടുത്ത് മാറ്റി.
ഞാൻ എടുത്ത് മാറ്റിയത് കാരണം.
ഇനിയിപ്പൊ നമ്മള് മാവേലിയുടെ കണ്ണ് കെട്ടിട്ട് മാവേലി ആയിരിക്കും ഈ അവിടെ താഴ്ത്തിട്ടപ്പത്തേക്കും ഈ ഗെയിം എന്താണ് നേതൃത്വം കൊടുക്കാൻ പോണത്. അപ്പൊ അത് തന്നെ. അപ്പൊ ആ മാവേലി ആദ്യം തന്നെ കണ്ണ് കെട്ടിക്കോ. കണ്ണ് കെട്ടിയാ? കണ്ണ് കെട്ടി. അപ്പൊ നമുക്ക് നേരെ ഗെയിമിലോട്ട് പോകാം. സ്റ്റാർട്ട്. ആ ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ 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 പെട്ടെന്നാവട്ടെ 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 പെട്ടെന്നാവട്ടെ. ആ ചമ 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 പോയി. ഫസ്റ്റത്തെ റൗണ്ടിൽ തന്നെ അമ്മ ഔട്ടായിട്ടോ. രണ്ടാമത്തെ റൗണ്ടാണ്, രണ്ടാമത്തെ റൗണ്ടാണ്. ആ ആ ആ ഇട്ടോ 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 ഇട്ടോ. അയ്യോ ബോള് ബോള്. ആ ഷിയു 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 ഷിയു. ആ Shiyu Shiyu Shiyu.
ആരാണ് ആരാണ്? Yes,
ആ പിടിച്ചോ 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 പിടിച്ചോ.
ആരാണ്?
ഞാൻ ഔട്ടായി. ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഓണം ഗെയിംസിന്റെ രണ്ടാമത്തെ ഗെയിമാണ് നടക്കാൻ പോണത്. ഫസ്റ്റത്തെ ഗെയിമിൽ ദിയാണ് ജയിച്ചത്,
ദിയ ദിയ ദിയ
രണ്ടാമത്തെ ഗെയിം എന്ന് പറയണത് നമുക്ക് എന്താണ് ആപ്പിൾ കടിയാണ്, ആപ്പിൾ കടിച്ചെടുക്കലാണ്. അപ്പൊ ദേ നമ്മുടെ മാവേലി ദേ നമ്മുടെ കെട്ടിയേക്കണ നൂലൊക്കെ ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കുന്ന നമ്മളപ്പ ആപ്പിൾ ചാടി കടിച്ചെടുക്കണം. അപ്പൊ ആദ്യം കടിച്ചെടുക്കുന്ന ആൾക്കാരായിരിക്കും ജയിക്കാൻ പോണത്.
ചോദിക്കാൻ പോണേ. അപ്പൊ നമുക്ക് നേരെ കളി.
അപ്പൊ നമുക്ക് തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ആ
തുടങ്ങാം.
സ്റ്റാർട്ട്.
അയ്യോ.
കടിച്ചെടുക്കണം, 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 കടിച്ചെടുക്കണം. ആ, അമ്മ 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 അമ്മ.
കൊടുക്കാൻ പോണത്.
അമ്മക്കിന്നാ ഗിഫ്റ്റിന്നാ ഗിഫ്റ്റിന്നാ.
അപ്പോ ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഓണം കളിയുടെ മൂന്നാമത്തെ ഗെയിമിലോട്ട് പോണേണ് നമ്മള്. ആദ്യത്തെ റൗണ്ടും രണ്ടാമത്തെ റൗണ്ടും നല്ല വിജയകരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആദ്യത്തെ കളിയിൽ
ആദ്യത്തെ കളിയിൽ ആരാ?
ദിയ.
ജയിച്ചു, രണ്ടാമത്തെ കളിയില് അമ്മ ജയിച്ചു. ഇനി അടുത്ത കളി പെയർ ഗെയിം ആണ്.
ആരാണ്?
രണ്ടുപേരും കൂടി എന്നാണ് കളിക്കാൻ പോണത്. നമുക്ക് ചൂണ്ടയിടൽ മത്സരമാണ് നടക്കാൻ പോണത്. ഈ കോലിൽ കെട്ടിയേക്കണ റിങ് ആ കുപ്പിയുടെ
ആ കുപ്പിയുടെ
കുപ്പ്
അകത്തേക്ക് വരണം. അതാരാണ് ആദ്യം ഇടണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും ജയിക്കണത്.
നല്ല ടാസ്കാണ്.
കണ്ടാ, ഇതേപോലെ നല്ല ടാസ്ക് ആണ്. സ്റ്റാർട്ട്. ആ ഇട്ടോ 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 ഇട്ടോ, പതിയെ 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 പതിയെ, പൊക്കി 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 പൊക്കി, പൊക്കിയിടണം പൊക്കിയിടണം പൊക്കിയിടണം.
ദിയ ദിയ ദിയ. പൊക്കി പിടിക്കണം, പൊക്കി ഇടണം, പൊക്കി ഇടണം, പൊക്കി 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 ഇടണം,
അത് തന്നെ അത് തന്നെ. Shiyu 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 shiyu, പൊക്കി പൊക്കിയിട് പൊക്കിയിട് പൊക്കിയിട്.
പൊക്കിയിടണം, പൊക്കണം പൊക്കണം പൊക്കണം.
ഷിയു.
താഴ്ത്തല്ല താഴ്ത്തല്ല, പൊക്കി പിടിച്ചിട്ട്.
ആ ഇട്ടോ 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 ഇട്ടോ. അയ്യോടാ അയ്യോടാ, പോയി പോയി പോയി. ഇട്ടോ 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 ഇട്ടോ. ഷിയു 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 ഷിയുവിന് ഐഡിയ കിട്ടി.
ദിയ ദിയ ദിയ
ഓ
ദിയ.
ഷിയു ചെയ്തതുപോലെ തന്നെ ഐഡിയ അടിപൊളിയാണ്.
പൊക്കി പിടിച്ചിട്ട് പൊക്കി പിടിച്ചോളണം, പൊക്കി പിടിച്ചോളണം.
അതുപോലെ തന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ. ഇട്ടോ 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 ഇട്ടോ. ആ അത് തന്നെ.
പൊക്കി പിടിച്ചോളണം.
ഇട്ടോ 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 ഇട്ടോ. ദേ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഷിയുവിന് ഐഡിയ കിട്ടി, ഐഡിയ കിട്ടി, ഐഡിയ കിട്ടി.
ആ ആ ആ
ആ ഓക്കെ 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 ഓക്കെ. അയ്യോ
മോനെ, അച്ഛനല്ല മോനെ, മാവേലിയാണ് മാവേലി.
മാവേലി മാവേലി. ഷിയു ഇട്ടോ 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 ഇട്ടോ. അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഓ
കോൺസെൻട്രേറ്റ് ചെയ്യ്, കോൺസെൻട്രേറ്റ് ചെയ്യ്. ഷിയു ഇട് ഇട്ട് ഇട്ട്.
പൊക്കി പിടിച്ചോളണം, പൊക്കി പിടിച്ചോളണം, പൊക്കി പിടിച്ചോളണം.
അതാണ് ഇട്ടോ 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 ഇട്ടോ.
ആ ആ ആ ആ
ഓ ജസ്റ്റ് ഷിയു അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ദിയ ദിയ
കള്ളക്കളി കള്ളക്കളി.
ദിയ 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 പൊക്കി പിടിച്ചോ.
ഇല്ല ഇല്ല, ഷിയു ഷിയു ഷിയു. ദേ അടുത്ത റൗണ്ട് ഞാനും അമ്മയും കൂടിയാണ്. അപ്പൊ ചൂണ്ടയിട്ട് ആരാണ് കുപ്പി പിടിക്കണേ നോക്കാം, നോക്കാം കുപ്പി പിടിക്കണത്.
റിങ് ആ കുപ്പി പിടിക്കണേ നോക്കാം.
അപ്പൊ റെഡി സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
ആ
ആ ഇട്ടോ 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 ഇട്ടോ. അച്ചാമ്മ ഇടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ആ ഇടാ.
ആരാന്ന് നോക്കാം.
ആ ആരാ നോക്ക. അമ്മ മരുമോളോ?
മരുമോള്.
മരുമോള് അമ്മായിയമ്മയോ മരുമോളോ?
ആരാണ് ആരാ?
ഫ്രണ്ട്സ്, നമ്മുടെ ഓണം ഗെയിമിന്റെ ലാസ്റ്റ് ഗെയിമിലോട്ട് പോണേണ്. അപ്പൊ നമ്മളെപ്പോഴും ഉറിയടിയാണ് വെക്കാറ്. നമുക്ക് ഇവിടെ ഉറിയടിക്കാൻ പറ്റാത്തതാണ് നമ്മൾ ബലൂൺ അടിയാണ് കളിക്കാൻ പോണത്.
ബലൂണടി.
അപ്പൊ നമുക്ക് ലാസ്റ്റ് ഗെയിമിൽ ഫസ്റ്റ് കളിക്കാൻ പോണത് ദിയാണ്. അപ്പൊ നമുക്ക് ദിയയുടെ കണ്ണ് പൊത്താം. ഓക്കെ, ദിയ കാണണ്ട കാണണ്ട, ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
അപ്പൊ ദേ 5.
5.
ഓക്കെ, അപ്പൊ ദേ നമ്മള് ദേ ദിയന പൊട്ടിക്കാനായിട്ട് നിർത്തണേണ്. ദിയ ഇന്നാ പിടിച്ചോ, അരമേത്തിട്ടടിക്കരുത്. മാറിന്നോ എല്ലാരും, മാറിന്നോ? ആ അത് തന്നെ. അടിച്ചോ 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 അടിച്ചോ. ശേഷിയില്ലേ? ശേഷി ശേഷി. ഓ, അത്രയും പക്കത്തിലൊന്നും പോകണ്ട എന്റെ പൊന്നേ. അങ്ങനെ തന്നെ പൊട്ടിച്ചോ അടിച്ചോ പൊട്ടിച്ചോ അടിച്ചോ പൊട്ടിച്ചോ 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 അടിച്ചടിച്ചടിച്ച്. ആ പാടുപെട്ട് പാടുപെട്ട് ഇതാണ്.
ഗൗരിക്കുള്ള ഗിഫ്റ്റാണ്.
ഫ്രണ്ട്സ്, നമ്മുടെ ബലൂൺ അടി മത്സരത്തിലെ രണ്ടാമത്തത് ഷിയു ആണ് കളിക്കാൻ പോണത്. അപ്പൊ ഷിയുവിന്റെ കണ്ണു പൂട്ടണേ കേട്ടാ. ഷിയു അടിപൊളിയായിട്ട് കളിക്കണം കേട്ടാ.
യെസ് യെസ്.
ഓക്കെ, കണ്ണടച്ചിട്ടുണ്ടല്ല, കാണാൻ പറ്റണില്ലല്ല, റെഡിയാണല്ല, സെറ്റാണല്ല.
മോൻ കാണാൻ പറ്റണല്ല,
ഓക്കെ, ഇതാ പിടിച്ചോ, റെഡിയല്ലേ?
റെഡി അല്ലെന്ന്.
ഇതേ വടി പിടിച്ചോ, വടി പിടിച്ചോ.
റെഡിയല്ലേ? റെഡിയല്ലേ?
ആ ഓക്കെ ഷിയു, ആ സ്റ്റാർട്ട് സ്റ്റാർട്ട്.
ഓക്കെ ഓക്കെ, സൂക്ഷിച്ചടിച്ചോ.
അടിച്ചോ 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 അടിച്ചോ.
അടിച്ചോ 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 അടിച്ചോ.
ആഞ്ഞടിച്ചോ.
ആ അടിച്ചോടാ മോനെ.
ആ അത് തന്നെ, അടിയടാ അടിയടാ, അടിച്ചോ അടിച്ചോ. ദേ ബലൂണെ കൊണ്ട് അത് തന്നെ.
ഓ
ക്രിക്കറ്റ് അല്ല, ക്രിക്കറ്റ് അല്ല. ആ അത് തന്നെ, അടിച്ചോ അടിച്ചോ. ശക്തിയിലടിക്ക് ശക്തിയിലടിക്ക് ശക്തിയിലടിച്ചോ, പൊട്ടിച്ചോ.
യെസ് യെസ് യെസ്.
അടിച്ചോ അടിച്ചോ അടിച്ചോ.
മാവേലി ചുറ്റും ഓടണേണ്.
ആ ഫ്രണ്ട്സ്, ദേ ബലൂൺ തലൽ മത്സരത്തിൽ അടുത്തത് അമ്മയാണ് കളിക്കാൻ പോണത്. അപ്പൊ ദേ അമ്മയുടെ കണ്ണ് പൊത്തണ കേട്ടാ.
അമ്മാ യെസ് യെസ്.
അടിച്ച് തകർക്കണം കേട്ടാ, ബലൂൺ അടിച്ച് പൊളിക്കണം.
ഞാനും അച്ചാമ്മയ്ക്കാണ് ഈ കള്ളക്കളി. അപ്പൊ അച്ചാമ്മയുടെ കണ്ണൊക്കെ പൂട്ടിക്കോ.
കണ്ണ് പൊട്ടട്ടെ. ആ മുടിയൊക്കെ വന്ന് നിക്കണ്.
എത്രയാണ്? എത്രയാണ്?
ഓക്കേ
20ആണോ 50ആണോ?
ഓക്കെ, അപ്പൊ റെഡിയാണോ?
Okay okay okay,
റെഡിയാണോ?
ആ, റെഡി.
റെഡി. ദേ കോല് പിടിച്ചോ.
ready. Okay okay, കോല് പിടിച്ചോ.
സ്റ്റാർട്ട്.
ആ തല്ലിക്കോ.
ആ തല്ലിക്കോ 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 തല്ലിക്കോ.
യോ യെസ് യെസ്.
ആ പതുക്കെ തല്ലി പതുക്കെ തല്ലി പതുക്കെ തല്ലി, താഴ്ത്ത് തല്ലി താഴ്ത്ത് തല്ലി.
പതുക്കെ തല്ല് പതുക്കെ തല്ല് പതുക്കെ തല്ല്. താഴ്ത്തു തല്ല് താഴ്ത്തു തല്ല്. ആ അത് തന്നെ.
ആ അത് തന്നെ, ആ അത് തന്നെ.
താഴ്ത്തു തല്ല് താഴ്ത്തു തല്ല്. ഓ my God, ബലൂൺ അടിച്ച് പറപ്പിക്കണേണ് ബലൂണ്.
balloon അടിച്ച് പറപ്പിക്കണേണ്. ആ യേ.
അടുത്ത നീനമ്മയാണ്.
കളിക്കാൻ പോണത് നമ്മുടെ
യേ, യേ, യേ. ഈ വർഷത്തെ ഓണം അടിച്ചു പൊളിക്കാം.
ഓക്കെ, കാണാൻ പറ്റൂല.
ഓക്കെ അല്ലേ? കാണും.
കാണും അങ്ങനെ വെച്ചപ്പോ.
അമ്മയുടെ കള്ളത്തരമൊക്കെ ഞങ്ങൾക്കറിയാം അമ്മേ.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം.
ആ എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ആ അടിച്ചോ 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 അടിച്ചോ. ആ ഇതെങ്ങോട്ടാ ഇട്ടടിക്കണേ?
മയത്തിനടിക്കണേ.
മയത്തിനടിച്ചില്ലെങ്കിൽ മുഴുവൻ പോകും. അടിച്ചോ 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 അടിച്ചോ.
നമുക്ക് കിട്ടാൻ പോണത്
ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഈ ഓണാഘോഷവും ഓണത്തിന്റെ സദ്യയും കാര്യങ്ങളും ഗെയിമും എല്ലാം നമ്മളിവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ഓണം.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പൊലി പൂവേ പൂക്കളമിട്ടല്ലോ. ഓണസദ്യ കെട്ടണ്ടേ, പായസം കൊട്ടണ്ടേ, പായസം കുടിച്ചിട്ട് ഊഞ്ഞാലിലാടണ്ടേ. ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ. മാവേലി വന്നേ മാവേലി പോണേ.